ഹായ് ഫ്രണ്ട്സ്, Achoos home garden മറ്റൊരു സെൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആന്തൂര്യത്തിന്റെ ഒരു സെൽ വീഡിയോ ആണ് കേട്ടോ. ലിവർ റെഡിന്റെ ഈ ഒരു പ്ലാന്റിന് 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബാക്കി എല്ലാ പ്ലാന്റ്സിനും 150 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു വൈറ്റാണ് കേട്ടോ. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഇത് യെല്ലോ കളറാണ് കേട്ടോ. ഇതിന്റെയൊക്കെ റൂട്ടും സൈസും ഒക്കെ കറക്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ 10 കളർ എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഗിഫ്റ്റ് പ്ലാന്റും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ വാങ്ങാൻ താല്പര്യം, ഓഫർ റേറ്റിൽ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. 10 കളർ എടുക്കുന്നവർക്കാണേ നമ്മൾ ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അത്യാവശ്യം സൈസുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു മജന്ത കളറാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത് ഓറഞ്ച് കളറാണ്. ഇതൊരു പിങ്ക്, ലൈറ്റ് പിങ്കാണ് കേട്ടോ. ഇത് എല്ലാം വ്യത്യസ്തമായ കളറുകളാണ്. കാണുമ്പോൾ വിചാരിക്കും എല്ലാം ഒരേപോലെയാണ്, അങ്ങനെയല്ല, എല്ലാം വ്യത്യസ്തമായ കളറുകളാണ് കേട്ടോ.